കുഞ്ഞു കഫീർ അടക്കം ബന്ദിയാക്കപ്പെട്ടിരുന്നവരുടെ മൃതദേഹമാണ് ഹമാസ് ഇനി ഇസ്രയേലിന് കൈമാറിയത്. ബന്ദികളാക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞിൻ്റെ, ജൂതക്കുട്ടിയുടെ മൃതദേഹം ചങ്ക് പിടയ്ക്കുന്ന കാഴ്ച തന്നെയാണ് ഇസ്രയേലികളെ സംബന്ധിച്ച് ഇന്ന് കാണുവാനായി സാധിച്ചത്. നാല് ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹം അങ്ങനെ ഹമാസ് കൈമാറും. ഏറ്റവും കുറഞ്ഞ പ്രായം കുറഞ്ഞ ബന്ദിയായ കഫിർ ബിബാസിൻ്റെ നാല് വയസ്സുള്ള സഹോദരൻ ഏരിയലിൻ്റെയും മാതാവ് ഗിരി ബിബാസിൻ്റെയും മറ്റൊരാളായ ഒഡൈ ലിഫ്റ്റിസിൻ്റെയും മൃതദേഹമാണ് ഇങ്ങനെ കൈമാറുന്നത്. വെടിനിർത്തൽ കരാർ കഴിഞ്ഞ മാസം പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെയാണ് ബന്ദികളിൽ എത്ര പേർ ജീവനോടെ ഉണ്ടെന്നുള്ള ചോദ്യം ശക്തമായി ഉയർന്നത്. അതിലിടയ്ക്ക് വെച്ച് ഹമാസ് പിന്നോട്ട് പോയതിൻ്റെ കാരണവും പലരെയും ജീവനോടെ തിരികെ കൊടുക്കാൻ കഴിയില്ല എന്ന് ഹമാസിന് വ്യക്തമായി അറിയാം. അതിലുണ്ടാകുന്ന ഭവിഷ്യത്തുകളൊക്കെ തന്നെ മനസ്സിൽ കരുതിയിട്ടാണ്. ഇസ്രയേലിന് ഏറ്റവുമധികം സങ്കീർണമായൊരു ഘട്ടത്തിലൂടെ ബുദ്ധിമുട്ടേറിയ കൈപ്പേറിയ ഒരു ദിവസമാണെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറയുന്നത്. കാരണം ഇവരെയൊക്കെ തന്നെ ജീവനോടെ രക്ഷിക്കുമെന്നുള്ള ആത്മവിശ്വാസം I D എഫിനും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിക്കുമുണ്ടായിരുന്നു. അതിലേറ്റവും സങ്കടമുണ്ടാക്കുന്നത്, ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കുഞ്ഞുകുട്ടിയുടെ മൃതശരീരം ഏറ്റുവാങ്ങേണ്ടി വരുന്ന വേദനയേറിയ ഈ നിമിഷം തന്നെയാണ്. ഗാസയ്ക്ക് സമീപത്തുള്ള കിബുട്സ് നിർ ഓസിൽ നിന്നാണ് കഫീർ ബിബാസിൻ്റെ പിതാവ് യാർഡനടക്കമുള്ളവരെ ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. അന്ന് കേവലം ഒൻപത് മാസമായിരുന്നു കഫീറിൻ്റെ പ്രായം. കുഞ്ഞു കുട്ടിയാണെന്ന് പോലും നോക്കാതെയാണ് ആ കുടുംബത്തെ ആ ഭീകരർ തട്ടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് തട്ടിക്കൊണ്ടുപോയത്. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കഫീറും സഹോദരനും മാതാവും കൊല്ലപ്പെട്ടുവെന്നാണ് ഹമാസ് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അറിയിച്ചത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഇസ്രയേലികൾ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് പറയുന്നു. അതിൽ തുടക്കത്തിൽ തന്നെ ഇസ്രയേൽ ആ മരണം സ്ഥിരീകരിച്ചിരുന്നില്ല. മനുഷ്യ കവചമാക്കി ഹമാസ് പലരെയും ഉപയോഗിച്ചുവെന്നുള്ള വാദം നേരത്തെ ഉയർത്തിക്കാട്ടിയതാണ്. പക്ഷേ ഇവർ മരിച്ചതിലുള്ള ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. പലർക്കും ഭക്ഷണം ലഭിക്കാതെയും പലരും കൃത്യമായി ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ ശ്വാസം മുട്ടി മരിച്ചതായിട്ടുമുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. ഹമാസിൻ്റെ ക്രൂരമായ ടോർച്ചറിങ്ങിലൂടെ പലരും കൊല്ലപ്പെട്ടുവെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഈ കുറ്റവും ഇസ്രയേലിൻ്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടുകയല്ലാതെ ഹമാസിന് മുന്നിൽ മറ്റു മാർഗങ്ങളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലാത്ത പക്ഷം ഇതിനുള്ള കൈപ്പേറിയ തിരിച്ചടി ഉറപ്പായും ഹമാസ് ഭീകരർ നേരിടേണ്ടി വരുമെന്നുള്ളത് സത്യാവസ്ഥയാണ്. ഈ മാസം തുടക്കം തന്നെ ജയിലിലെ ബന്ദികളെ തിരിച്ചയക്കുന്ന കൂട്ടത്തിൽ യാർദൻ ബിബാസിനെ ഹമാസ് വിട്ടയച്ചു. രണ്ട് ആൺകുട്ടികൾക്കും അതുപോലെ തന്നെ അവരുടെ അമ്മയ്ക്കും എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇതുവരെയും പുറം ലോകത്തിനറിയില്ലായിരുന്നു. എന്നാൽ ജീവനറ്റ ചേതനയേറ്റ ശരീരമായി അവരെ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് കുടുംബത്തിന് ഒരിക്കൽ പോലും കരുതേണ്ടി വന്നിരുന്നില്ല. കുടുംബം എന്തായിരുന്നാലും പറഞ്ഞിരുന്നു, അവരെ തിരികെ കിട്ടുന്നതുവരെ ഒരു കാരണവശാലും ഒരടി പോലും തങ്ങൾ പിന്നോട്ട് പോകില്ല എന്നുള്ളത്. കരാർ പ്രകാരമുള്ള മൃതദേഹങ്ങളുടെ കൈമാറ്റത്തിൻ്റെ ആദ്യ ഘട്ടമാണ് ഇങ്ങനെ നടന്നിരിക്കുന്നത്. ഡി എൻ എ പരിശോധന നടത്തി അത് പൂർത്തീകരിച്ച് തന്നെയാണ് ഇസ്രായേൽ അവരുടെ ഐഡൻറ്റിറ്റി അംഗീകരിക്കുന്നത്. ഒരുപക്ഷെ അതിൽ കൃത്യമായി യോജിച്ചില്ല എങ്കിൽ ഇസ്രായേൽ അംഗീകരിക്കില്ല എന്നുള്ള സൂചനയും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഹമാസ് എന്തായിരുന്നാലും ഈ വെടിനിർത്തൽ കരാറിനെ അനുകൂലിച്ച് മുന്നോട്ട് പോകുന്നു, അംഗീകരിക്കുന്നു. എത്രയും വേഗം സമാധാനത്തിലേക്ക് കടക്കാമെന്ന് തന്നെയാണ് ഹമാസിൻ്റെയും തീരുമാനം. കാരണം അമേരിക്കയിൽ ട്രംപ് അധികാരത്തിന് വന്നതിന് പിന്നാലെ തന്നെ ഹമാസിൻ്റെ മരണമണി മുഴക്കി തന്നെയാണ് കസേരയിലെത്തിയത്. എത്രയും വേഗം ഇത് അവസാനിപ്പിച്ചില്ല എങ്കിൽ അമേരിക്ക തന്നെ നേരിട്ട് പലസ്തീനിലേക്ക് ഇറങ്ങുന്ന, ഗാസ മുനമ്പിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച തന്നെ അവർ കാണേണ്ടി വരും. അങ്ങനെ വന്നാൽ ഇതൊന്നും തന്നെ ആയിരിക്കില്ല, ഇതുവരെ ഉള്ളതായിരിക്കില്ല ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള സൂചനയും നൽകി കഴിഞ്ഞിട്ടുണ്ട്. I D F എന്തായിരുന്നാലും വിറളി പൂണ്ട് നിൽക്കുകയാണ്. ഇതിനുള്ള തിരിച്ചടി ഉറപ്പായും നൽകുമെന്ന ഒരു സൂചനയും അവരുടെ ഭാഗത്തുണ്ട്. പക്ഷേ ഇപ്പോൾ കരാറിനെ അംഗീകരിക്കുന്നു, ബന്ദി കൈമാറ്റം പൂർത്തീകരിക്കാനുള്ള എല്ലാ നടപടികൾക്കും ചുക്കാൻ പിടിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha insight.